വർഷങ്ങൾക്ക് ശേഷം വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആറാമത്തെ ചിത്രം. പതിവ് പോലെ ഒരു ഫീൽ ഗുഡ് മൂവി എന്ന തരത്തിൽ തന്നെയാണ് ചിത്രത്തിനെ സംവിധായകൻ മാർക്കറ്റ് ചെയ്തത്. എന്നാൽ അത് പ്രതീക്ഷിച്ച് കയറുന്നവർക്ക് മുന്നിൽ ഒരു ഫുൾ പാക്ഡ് ENTERTAINMENT ആണ് വിനീത് ശ്രീനിവാസൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. സിനിമ തുടങ്ങി ആദ്യ ഷോട്ട് മുതൽ തന്നെ പ്രേക്ഷകനെ സിനിമയിലേക്ക് ഇന്നാക്കാൻ വിനീതിന് കഴിഞ്ഞിട്ടുണ്ട്. മുൻ ചിത്രങ്ങളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള അതേ വിനീത് ശ്രീനിവാസൻ മാജിക്. ധ്യാൻ അവതരിപ്പിച്ച വേണു എന്ന കഥാപാത്രത്തിലൂടെയാണ് സിനിമ തുടങ്ങുന്നതും സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നതും. പിന്നീട് പ്രണവ് കൂടി സ്ക്രീനിലേക്ക് എത്തുന്നതോടെ സിനിമ കൂടുതൽ എൻഗേജ്ഡ് ആകും. പ്രണവ് ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആണ് സിനിമയിൽ കാഴ്ചവെച്ചതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ മുൻ ചിത്രങ്ങളെപ്പോലെ തന്നെ ഓരോ സിനിമ പിന്നിടുമ്പോഴും തന്റെ പെർഫോമൻസിൽ മാറ്റം കൊണ്ടുവരുന്നത് പ്രണവ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലും ആവർത്തിച്ചു. ഒട്ടും മോശമാക്കാതെ തന്നെ പ്രണവ് മുരളി എന്ന കഥാപാത്രം ചെയ്തു. എന്നാൽ ധ്യാൻ ശ്രീനിവാസന്റെ പ്രകടനം അങ്ങനെയല്ല. വർഷങ്ങൾക്ക് ശേഷത്തിലെ ധ്യാനിന്റെ പ്രകടനത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ധ്യാൻ ശ്രീനിവാസന്റെ കരിയറിൽ ഇതുവരെ ഇത്രയും മികച്ചൊരു കഥാപാത്രം ലഭിച്ചിട്ടില്ല എന്നതാണ്. മാത്രമല്ല, അത്തരത്തിലൊരു കഥാപാത്രം ലഭിച്ചപ്പോഴാണ് ധ്യാനിന്റെ സ്ക്രീൻ പ്രസൻസ് എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. 70-ലെ കോടമ്പാക്കവും സിനിമാ ജീവിതവും കഷ്ടപ്പാടുമൊക്കെയാണ് പ്രധാനമായും ആദ്യ പകുതിയിൽ കാണിക്കുന്നത്. അത് പ്രേക്ഷകന് നൽകുന്നത് വല്ലാത്തൊരു ഫ്രഷ്നെസ് ആണ്, പ്രത്യേകിച്ച് സിനിമ സ്വപ്നം കാണുന്ന ആളുകൾക്ക്. സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന സിനിമകളിൽ മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് വിനീത് വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ പ്രേക്ഷകന് നൽകുന്നത്. അരൂരിലായിരുന്നു കോടമ്പാക്കം സെറ്റിട്ടത്. ആർട്ട് ഡയറക്ടർ നിമേഷ് താനൂരിന്റെ ഏറ്റവും മികച്ച വർക്കുകളിൽ ഒന്നാണ് വർഷങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ച് കോടമ്പാക്കം സെറ്റിട്ടിരിക്കുന്നത്. സൗഹൃദം, പ്രണയം, സിനിമ, ഈഗോ, അപകർഷത, ഇത്തരത്തിലുള്ള പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്നതാണ് സിനിമയുടെ ആദ്യ പകുതി. ഇതിൽ പല ഇമോഷൻസും ചിലപ്പോൾ പ്രേക്ഷകന് കണക്ട് ആകാതിരിക്കാം, ചിലപ്പോൾ കണക്ട് ആകാം. അവിടെയാണ് വിനീത് പുള്ളിയുടെ അടുത്ത ട്രംപ് കാർഡ് ഇറക്കുന്നത്, അജു വർഗീസ്. അജു എത്തുന്നതോടെ പ്രണവിനും ധ്യാനിനുമൊപ്പം അജുവും കൂടി ചേർന്ന് ആദ്യ പകുതി അവസാനിക്കുന്നത് വരെ സിനിമയ്ക്ക് കൃത്യമായ ബാലൻസിങ് കൊണ്ടുവരുന്നുണ്ട്. അടുത്ത കാലത്തായി കുറച്ച് ഗൗരവമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അജുവിന്റെ ആ പഴയ വിനീത് ശ്രീനിവാസൻ സിനിമകളിൽ കണ്ടിട്ടുള്ള എനർജറ്റിക് പെർഫോമൻസ് വർഷങ്ങൾക്ക് ശേഷത്തിൽ കാണാൻ കഴിയും. ഒപ്പം അജുവിന്റെ സ്ക്രീൻ പ്രസൻസും. വ്യക്തിപരമായി പറഞ്ഞാൽ ധ്യാനിനെ പോലെ തന്നെ അജു വർഗീസും സ്ക്രീനിൽ വരുമ്പോൾ പ്രേക്ഷകന് വല്ലാത്തൊരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ അജു വർഗീസ് എന്ന നടന് കഴിയുന്നുണ്ട്. സിനിമയുടെ ആദ്യ പകുതി അവസാനിക്കുന്നത് ഇത്തരത്തിലാണ്. മൊത്തത്തിൽ വിനീത് ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്ന ആ ഒരു ഫീൽ ഗുഡ് അനുഭവമാണ് ഫസ്റ്റ് ഹാഫ്. സിനിമ സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോഴാണ് വിനീത് ഇതുവരെ അധികം വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഏരിയ വരുന്നത്. അവിടുന്ന് വിനീത് പുള്ളിയുടെ ആവനാഴിയിലുള്ള അടുത്ത അസ്ത്രം പ്രയോഗിക്കും, ബേസിൽ ജോസഫ്. വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ്, ബേസിലിന് ലഭിച്ച കയ്യടി സിനിമയിലെ മറ്റൊരു താരത്തിനും ലഭിച്ചിട്ടില്ല. നിലവിൽ കേരളത്തിൽ ബേസിലിനുള്ള സ്വീകാര്യത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് വിനീത് ഈ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബേസിൽ കൂടി എത്തുന്നതോടെ സിനിമയുടെ അതുവരെ ഉണ്ടായിരുന്ന ട്രാക്ക് തന്നെ മാറി തുടങ്ങും. എല്ലാവരും അവരുടെ സ്ട്രോങ് ഏരിയയിലേക്ക് കടക്കാൻ തുടങ്ങും. ഹ്യൂമർ.
അത് വർക്കൗട്ടായി വരുമ്പോഴേക്കുമാണ് നീരജ് മാധവ് എത്തുന്നത്. നീരജിന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് പറയുന്നതിലും നല്ലത് അത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാത്തിനു ശേഷമാണ് അയാൾ വരുന്നത്, നിതിൻ മോളി, സോറി നിവിൻ പോളി. പുള്ളിയും കൂടി എത്തുന്നതോടെ വിനീത് സിനിമയെ ടോപ്പ് ഗിയറിലേക്ക് മാറ്റും. അത് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. സ്വാഭാവികമായും പോസിറ്റീവ് ഉള്ളതുപോലെ തന്നെ നെഗറ്റീവും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്കുണ്ട്. അതിലേറ്റവും നെഗറ്റീവായി തോന്നിയത് പ്രണവ് കല്യാണി ലവ് ട്രാക്ക് തന്നെയാണ്. പിന്നെയും നെഗറ്റീവ്സ് ഉണ്ട്, പക്ഷേ അതൊക്കെ ഒരു സ്പോയിലറായി മാറുമെന്നുള്ളത് കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മൊത്തത്തിൽ ഒരു ക്ലീൻ എന്റർടൈനറാണ് വർഷങ്ങൾക്ക് ശേഷം. ഒരു ഫീൽ ഗുഡ് മൂവി മാത്രമല്ല, തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ആസ്വദിക്കേണ്ട സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. അതിന് ഈ കാസ്റ്റിംഗ് തന്നെ ധാരാളമാണ്. ഒപ്പം ബോക്സ് ഓഫീസിന്റെ തോഴനായ നിവിൻ പോളിയുടെ ഒരു മാസീവ് കംബാക്കും എക്സ്പീരിയൻസ് ചെയ്യാം.